രാവിലെ തൊട്ട് ഇതാ വണ്ടി ചിറയൻകീഴ് റോഡ് ഓട്ടോ സ്റ്റാൻഡാണ്. വണ്ടികൾ അത്രയും നിരന്ന് ഇവിടെ കിടക്കുകയാണ്. ഒരു വണ്ടിക്കും ഓട്ടോ ഇല്ല. നേരം വെളുത്ത് ഇരുട്ടുന്നവർ 500 രൂപയ്ക്ക് ഓടത്തില്ല. 500 രൂപ പെറ്റി അടിക്കും. ഞങ്ങളെല്ലാവരും ഇവിടെ വണ്ടി ഇട്ടുകൊണ്ട് ഇവിടെ കാത്തുകെട്ടി കിടക്കുകയാണ്. ഒരു ഓട്ടവും ഇല്ല. 500 രൂപ ഒരാഴ്ച ഓടിയാൽ പോലും 500 രൂപ മിച്ചം പിടിക്കാക്കില്ല.
എന്നിട്ട് നമ്മൾ ഓടിക്കും.
എന്നിട്ടാണ് 500 രൂപയ്ക്ക് ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഹെൽമെറ്റ്, ഓട്ടോറിക്ഷയ്ക്ക് ഹെൽമെറ്റ് വയ്ക്കണമെന്നും പറഞ്ഞ് പെറ്റി അടിച്ചു തന്നത്.
ആറ്റിങ്ങലിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ഹെൽമറ്റ് വയ്ക്കാത്തതിന് 500 രൂപ പിഴ ഈടാക്കിയെന്ന് പരാതി. AI ക്യാമറയ്ക്ക് തെറ്റുപറ്റിയതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, പോലീസുകാരൻ ഓട്ടോ ഡ്രൈവർ ഹെൽമറ്റ് വെക്കാത്തതിന് ഫോട്ടോ എടുത്ത് നോട്ടീസ് അയച്ചതാണ്. ഓട്ടോ ഓടിച്ചപ്പോൾ ഹെൽമറ്റ് വെക്കാത്തതിനല്ല പിഴ, ഓട്ടോ നിർത്തി റോഡ് സൈഡിൽ നിന്നപ്പോൾ ഡ്രൈവർ ഹെൽമറ്റ് വെക്കാത്തതിനാണ് പിഴ. പോലീസ് എടുത്ത ഫോട്ടോയിൽ ഓട്ടോ ഡ്രൈവർ ഓട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുന്നതും കാണാം.
ആറ്റിങ്ങൽ കച്ചേരിയിടയിൽ ആട്ടോ ഓടിക്കുന്ന തുളസീധരനാണ്. എന്നെ കഴിഞ്ഞ ഞായറാഴ്ച പാലസ് റോഡിൽ ഹോട്ടൽ വേണുരാജിൻ്റെ മുമ്പ് വെച്ച് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. SI ഒന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ഞാൻ അങ്ങനെ SIയുടെ ചെന്ന് കാര്യം പറഞ്ഞു. സാറ്, ഞാൻ ഒരു ഊണ് മേടിക്കാൻ ഇവിടെ നിർത്തിയതാണ്, ഓട്ടോറിക്ഷ ആണ് ഓടിക്കുന്നത്, അന്ന് ഊണ് മേടിക്കാൻ വേണ്ടി നിർത്തിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കാതെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ അക്ഷയയിൽ പോയി പെറ്റി അടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് 500 രൂപ ഹെൽമെറ്റ് ഇല്ലാതെ മോട്ടോർ സൈക്കിളാണ് ഓടിച്ചത്, 500 രൂപ ഹെൽമെറ്റ് ഇല്ലാതെയാണ് പെറ്റി എനിക്ക് തന്നത്. ഞാൻ പൈസ അടച്ചതിന് ശേഷമാണ് റെസീറ്റ് നോക്കിയപ്പോഴാണ് മോട്ടോർ സൈക്കിളാണ് ഹെൽമെറ്റ് ഇല്ലാത്തതിനാണ് പെറ്റി എന്നുള്ളത് അതിൽ കണ്ടത്. അത് ഞാൻ പൈസ അടയ്ക്കുകയും ചെയ്ത്. അപ്പം പിന്നെ ഞാൻ പത്രത്തിൽ കൊടുക്കാനായിട്ട് ഞാൻ ചെന്നപ്പോഴത്തേക്ക് പത്രക്കാർ സർക്കിൾ ഓഫീസറെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അവിടെ പൈസ ഒന്നും തിരിച്ച് തന്നതുമില്ല, കിട്ടിയതുമില്ല. 500 രൂപ
അവരുടെ കയ്യിൽ അബദ്ധം പറ്റിയതാണ് പെറ്റി അടിച്ചത്.
പെറ്റി അടിച്ച് അവർക്ക് അബദ്ധം പറ്റിയാണ്. മോട്ടോർ സൈക്കിൾ ഓട്ടോറിക്ഷയ്ക്ക് മോട്ടോർ സൈക്കിൾ എന്ന് പറഞ്ഞാണ് ഹെൽമെറ്റ് ഇല്ലാത്ത രീതിയിൽ പെറ്റി അടിച്ചത്. ഒരു ദിവസം ഓടിയ 500 രൂപയ്ക്ക് പോലും ഓടാറില്ല, ഓട്ടം കിട്ടാറില്ല. ഇപ്പോൾ ഓട്ടം വളരെ ഇല്ല. 100-200 രൂപയ്ക്കാണ് ഓടുന്നത്. ഒരാഴ്ച ഓടിയാലേ 500 രൂപ മിച്ചം വരുവുള്ളൂ. ആ 500 രൂപ അവർ പിടിച്ചു പറിയും കൊള്ളയും, പിടിച്ചു പറിയും കൊള്ളയും. എൻ്റെ 500 രൂപ പിടിച്ചു പറിച്ചുകൊണ്ട് പോയി.